മുന്നൂറ് രൂപ നമ്മൾ മുതലാക്കിയിട്ടുണ്ട്. ഇനി നൂറ് രൂപയാണ് മുതലാക്കാനുള്ളത്. പിന്നെ അനുബന്ധമായിട്ട് നമുക്കുണ്ടായ ചിലവെന്ന് പറയുന്നത് നമ്മുടെ ഈ ജോലി മെനക്കെടാണ്. പിന്നെ ഇതൊക്കെ നമുക്ക് ഒരു രസമുള്ളൊരു കാര്യമാണ്. നമുക്ക് ജോലി മെനക്കെടായിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. നമ്മൾ വിപണിയിൽ നിന്നും മേടിക്കുന്ന ഈ thaivan pink പേര ഏകദേശം ഈ സൈസൊക്കെ ഉള്ളൂ. പക്ഷേ എങ്കിലും എന്തുകൊണ്ടാണെന്നറിയില്ല, പലതിനും ഇത്രയും ടേസ്റ്റ് വരാത്തതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നു അവർ നമ്മുടെ വീട്ടുമുറ്റത്തെ പഴച്ചെടികളിൽ പ്രധാനിയായിട്ടുള്ള ഒരാളെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ളത്. ഇത് ഒരു പേരയാണ്, thaivan pink guva എന്നാണ് അറിയപ്പെടുന്നത്. എനിക്ക് തോന്നുന്നത് ഇവന് ഏകദേശം ഒരു വയസ്സ് പ്രായമാണ് എന്നുള്ളതാണ്. ഞാനിവിടെ കൊണ്ടുവരുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ മാസത്തെ വളർച്ചയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അതിനുശേഷം ഒരു ഏഴ് എട്ട് മാസം കൂടി കഴിഞ്ഞിട്ടുണ്ടാവും. ഏകദേശം ഒരു ഒരു വയസ്സ് നമുക്ക് കണക്കാക്കാം ഇവന്. പക്ഷേ ഈ ഒരു വയസ്സിനിടയ്ക്ക് ഏകദേശം ഒരു പത്തിൽ കൂടുതൽ കായ്കൾ, ഇതുപോലുള്ള വലിയ കായ്കൾ ഞാൻ പറിച്ച് കഴിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഞാനിവിടെ കൊണ്ടുവന്ന് ഏകദേശം ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇത് പൂവിട്ട് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കൊണ്ടുവന്നിരുന്ന ആ സമയത്ത് തണ്ടിന് ഒരല്പം പോലും കനവില്ലായിരുന്നു. ഇത് എങ്ങനെ ഇതിൽ ഈ കായ്കൾ താങ്ങി നിർത്തുമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കുറേ ചുള്ളി കമ്പുകളൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ ഓരോ ശാഖകളിലൊക്കെ ഞാൻ താങ്ങി ഇതിനെ സ്റ്റഡിക്കൊന്ന് പിടിച്ച് നിർത്തി ആണ് ചെയ്തത്. മാത്രമല്ല അന്ന് ഞാൻ ഈ ഒരു ബാരലിലേക്ക് ഇതിനെ മാറ്റിയിട്ടിരുന്നില്ല, ഒരു ചെറിയൊരു ഗ്രോ ബാഗിലാണ് വെച്ചിരുന്നത്. ആ ഗ്രോ ബാഗിൽ നിന്ന് തന്നെ അന്നൊരു പത്ത് പന്ത്രണ്ട് കായ്കൾ ഇതേപോലെ കായ്ച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിന് ശേഷം ഇത് സെക്കൻഡായിട്ട് രണ്ടാമത്തെ തവണ ഉള്ള കായ്ക്കുന്നതാണ് ഇത്രയും കായ്കൾ. ഏകദേശം എനിക്ക് തോന്നുന്നൊരു മൂന്ന് കായ്കൾ ഞാൻ പറിച്ച് കഴിച്ചു. ഇനിയും ഒരു ആറേഴ് കായ്കൾ ഇതിൽ ബാക്കി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഒരു വർഷത്തിനിടയ്ക്ക് തന്നെ ഏകദേശം കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കായ്കൾ എനിക്ക് തന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് തീരെ കരണ്ട് പോയ ചെറിയ കായ്കളൊന്നുമല്ല, അത്യാവശ്യം നല്ല വലിപ്പത്തിനുള്ള കായ്കളാണ്. കണ്ടില്ല, ഒരു കായുടെ വലിപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ ഇത്രയും കായ്ഫലം എങ്ങനെയാണ് ഒരു വർഷത്തിനിടയ്ക്ക് ഒരു ഒരു പേരമരത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് എന്നുള്ളത്, അത് ഇത്രയും കുഞ്ഞ് പേരമരത്തിൽ നിന്ന് ഒരുപക്ഷെ ഇതിൻ്റെ ബ്രീഡിൻ്റെ ഗുണമായിരിക്കാം, ഇത് ചിലപ്പോൾ അവർ ഗ്രാഫ്റ്റ് ചെയ്ത തൈ ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ സവിശേഷതകളായിരിക്കും. പക്ഷേ എൻ്റെ അറിവിൽ എൻ്റെ പല സുഹൃത്തുക്കളുടെ വീട്ടിലും കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്ന ഈ പറഞ്ഞ പേരയ്ക്കകൾ ഇതുവരെ അത് കായ്ച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് ക്ലൈമറ്റാണ്. കാലാവസ്ഥ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. ഇത് സീ ലെവലിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ സ്ഥലമെന്ന് പറയുന്നത്. ഇവിടെ നിന്ന് കടൽക്കാറ്റ് ഒരുപാട് അടിക്കുന്ന ഒരു സ്പേസാണ്. അപ്പോൾ ഇത്രയും നല്ല വെയിലുമുള്ള ഒരു സ്ഥലമാണ്. അതികഠിനമായ വെയിലാണ്, എന്നാൽ എപ്പോഴും കാറ്റുണ്ട്, അതിൻ്റേതായിട്ടുള്ള തണുപ്പുണ്ട്. അപ്പോൾ ഇത്തരം കാലാവസ്ഥയുടെ പ്രത്യേകതയായിരിക്കാം ചിലപ്പോൾ ഇവിടെ ഇത് ഒരുപാട് കായ്ക്കുന്നതിൻ്റെ കാരണം. പിന്നെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് അനാവശ്യമായി വളങ്ങൾ ചേർത്ത് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഞാനിതിൽ ഒരു വളവും ചേർത്തിട്ടില്ല. ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഇത്രയും കായ്ഫലം തരുന്ന ഈ സാധനത്തിൽ ഒരു വളവും ഞാൻ ചേർത്തിട്ടില്ല. ആദ്യം കൊണ്ടുവന്ന് ഒരു ഗ്രോ ബാഗിലോട്ട് ഞാൻ മാറ്റിയിരുന്നു. ആ മാറ്റിയ സമയത്ത് ഈ കുമ്മായവും ചാണകവും പച്ചിലകളും ഒക്കെ ചേർത്ത ആ ഒരു വളക്കൂട്ടുള്ള ആ ഒരു മണ്ണാണ് ഞാൻ നിറച്ചത്. ആ മണ്ണിൽ നിന്ന് ആ ഒരു ഗ്രോ ബാഗിൽ നിന്ന് ഇപ്പം ഇതിലേക്ക് മാറ്റിയ സമയത്ത് രണ്ടാമതും അതേപോലുള്ള ഒരു മിശ്രിതം ചേർത്താണിത് ഇതിലേക്ക് മാറ്റി നട്ടത്. അതല്ലാതെ ഞാൻ ഇതിൽ ഒരു വളവും ഇതുവരെയും കൊടുത്തിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ എല്ലാ ചെടികൾക്കും കൊടുക്കുന്നത് പോലുള്ള ഈ പറഞ്ഞ കാടി വെള്ളമാണ് ഇതിന് കൊടുക്കുന്നത്. പുളിപ്പിച്ച കാടി വെള്ളം ഒരു പത്തിരട്ടിയോളം വെള്ളത്തിൽ നേർപ്പിച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ ദിവസമാണ് അങ്ങനെയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലാതുള്ള ഒരു വളവും ചെയ്യാത്തത് കൊണ്ടാണോ ഇതിങ്ങനെ ഇത്രയധികം നല്ല പുഷ്ടിയോടുകൂടി കായ്ക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ആദ്യ സമയത്ത് കായ്ച്ച സമയത്ത് ഒരു വലിയ രീതിയിൽ ഇതിലൊരു കീടത്തിൻ്റെ ആക്രമണം ഉണ്ടായിരുന്നു. ഞാനിതിൽ പ്രത്യേകിച്ച് അങ്ങനെ നമ്മൾ കീടനാശിനികളൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ടായിരിക്കാം ഇതിൻ്റെ ഇലകളിൽ ഈ ഇലകളിൽ ഒരു ഒരു ഫംഗസ്, ഒരു വൈറ്റ് കളർ ഒരു ഫംഗസ് ഇതിൽ ബാധിച്ചായിരുന്നു. ആ സമയത്ത് ഞാൻ അതിനെ തുരത്താൻ വേണ്ടി ചെയ്ത ഒരു ടെക്നിക്ക് എന്തെന്ന് പറഞ്ഞാൽ, നമ്മുടെ സാധാരണ പെയിന്റ് അടിക്കുന്ന ഒരു ബ്രഷ് എടുത്തിട്ട് സോപ്പ് വെള്ളം കലക്കി ആ സോപ്പ് വെള്ളത്തിൻ്റെ പത ബ്രഷിൽ മുക്കി ഈ ഇലകളിൽ തേച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ തേച്ച് കൊടുത്ത സമയത്ത് ഈ എല്ലാത്തിലും നമ്മൾ മൊത്തത്തിൽ എത്രത്തോളം ഇതിൽ പിന്നെ ഒരു ചെറിയ ചെടിയാണ്, വളരെ കുറച്ച് ഇലകളെ ഇതിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ബാധിച്ച ഭാഗത്തെല്ലാം അടിച്ച് കൊടുത്തായിരുന്നു. അന്ന് ഒരു പത്ത് പതിനഞ്ചോളം കായ്കളുണ്ടായിരുന്നു. ഈ പതിനഞ്ച് കായ്കളിൽ രണ്ട് മൂന്ന് കായ്കൾ ഈ ഫംഗസ് വന്ന് കയറി നശിച്ച് പോയി, പുഴുവൊക്കെ എടുത്ത് പോയായിരുന്നു. ബാക്കി എല്ലാ കായ്കളും അന്ന് എനിക്ക് കിട്ടി, ഇതെല്ലാം പോയി. പക്ഷെ ഇപ്പൊ വീണ്ടും ഈ ഒരു ചെറിയ ഫംഗസിന്റെ ശല്യം ഇപ്പൊ ഇതിൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന് നിന്ന് നോക്കിയ സമയത്താണ് ഈ ഫംഗസ് വീണ്ടും വന്നത് ഞാൻ കാണുന്നത്. അപ്പൊ അതും ഇങ്ങനെ ബ്രഷിനൊന്ന് അടിച്ചു കഴിഞ്ഞാൽ പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ അപ്പൊ അതാണ് ചെയ്യുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് കീടനാശിനികളോ പ്രത്യേകിച്ച് വളങ്ങളോ ഒന്നും ഞാനിതിന് ചേർക്കാറില്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള വസ്തുത. അപ്പോൾ എത്ര ആളുകൾക്ക് ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, നാച്ചുറലായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഫലം കിട്ടുമെന്ന് അറിയില്ല. ഇനി ഞാൻ പ്ലാൻ ചെയ്യുന്നത് അടുത്ത കൊടുക്കാൻ ഇതിനിപ്പോൾ കുറച്ച് വളം കൊടുക്കാം എന്നൊരു ആഗ്രഹമുണ്ട്. കുറച്ചുകൂടെ ഇച്ചിരി പുഷ്ടിയായിട്ട് വളരട്ടെ എന്ന് തന്നെ ചിന്തിക്കുന്നു. അപ്പോൾ വളമായിട്ട് ഉദ്ദേശിക്കുന്ന വേറൊന്നുമില്ല, കുറച്ച് എല്ലുപൊടി, പിന്നെ സാധാരണ ചാണകം. ചാണകം എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്ന പച്ച ചാണകമാണ്. എൻ്റെ ഈ പച്ച ചാണകവും പിന്നെ ഞാൻ സാധാരണ കൊടുക്കുന്ന വളമായിട്ടുള്ള നമ്മുടെ കാടി വെള്ളം, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു പാത്രത്തിൽ കലക്കി അടച്ചു വെച്ചൊരു പത്ത് പതിനഞ്ച് ദിവസം വെച്ചിട്ട് പുളിപ്പിച്ചതിന് ശേഷം എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ കൂടെ ഇവനും ഒഴിച്ചു കൊടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് വലിയ കൈച്ചെലവില്ലാത്ത കാര്യങ്ങളാണ് ഞാൻ ഇതിൽ ചെയ്യുന്നത്. ഈ തൈ ഞാൻ അന്ന് മേടിച്ച സമയത്ത്, ഈ ഒരു ഇപ്പം ഏകദേശം എട്ട് മാസം മുമ്പ് ഞാൻ ഈ തൈ വാങ്ങിയ സമയത്ത് എനിക്ക് ഒരു തൈക്ക് ചിലവായത് നാനൂറ് രൂപയാണ് അന്ന് ചിലവായത്. അപ്പോൾ ഞാൻ വിചാരിച്ചാണ് അയ്യോ ഒരു നഷ്ടമാണല്ലോ എന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതിലിപ്പോൾ നിൽക്കുന്ന പേരയ്ക്കകളെല്ലാം കൂടി തൂക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു കിലോ വെയിറ്റ് വരും. മുമ്പുണ്ടായിരുന്ന പേരയ്ക്ക് നമുക്ക് ഏതായാലും ഒരു ഒരു കിലോ നമുക്ക് വയ്ക്കാം. അപ്പോൾ രണ്ട് കിലോ പേരയ്ക്ക കിട്ടി. ഇപ്പോൾ ഈ ഇതുപോലുള്ള നാടൻ നാടൻ എന്ന് വെച്ചാൽ ഇതൊരു ചുമന്ന കളറാണ്. ഇത്രയും ടേസ്റ്റുള്ള പേരയ്ക്കയ്ക്ക് കിലോയ്ക്ക് എനിക്ക് തോന്നുന്നു വിപണിയിൽ ഇപ്പോൾ നൂറ്റി അൻപതോളം രൂപ വിലയുണ്ട്. അപ്പോൾ രണ്ട് കിലോ പേരയ്ക്കയുടെ വില തന്നെ ഏകദേശം മുന്നൂറ് രൂപയായി. അപ്പോൾ ഈ തൈ മേടിച്ച വകയിൽ നാനൂറ് രൂപയിൽ മുന്നൂറ് രൂപ നമ്മൾ മുതലാക്കിയിട്ടുണ്ട്. ഇനി നൂറ് രൂപയാണ് മുതലാക്കാനുള്ളത്. പിന്നെ അനുബന്ധമായിട്ട് നമുക്കുണ്ടായ ചിലവെന്ന് പറയുന്നത് നമ്മുടെ ഈ ജോലി മെനക്കെടാണ്. പിന്നെ ഇതൊക്കെ നമുക്ക് ഒരു രസമുള്ളൊരു കാര്യമാണ്. നമുക്ക് ജോലി മെനക്കെടായിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇനി ചിലവെന്ന് പറഞ്ഞാൽ ഈ ഗ്രോ ബാഗിൻ്റെ ഈ ഗ്രോ ബാഗിലെ ഈ ബാരലിൻ്റെ ചിലവ്, പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഗ്രോ ബാഗിൻ്റെ ചിലവ്, ഇത്തരം അല്ലറ ചില്ലറ ചിലവുകളാണ്. അത്തരം ചിലവുകളൊക്കെ എല്ലാം കൂടെ ഒരു പത്തിരുന്നൂറ് രൂപ വെച്ചാലും ഒരു അറുന്നൂറ് രൂപയാണ് ചിലവ്. അപ്പോൾ അതിൽ മുന്നൂറ് രൂപ നമ്മൾ തിരിച്ച് പിടിച്ചു കഴിഞ്ഞു. ഇനി ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഈ ബാക്കി മുന്നൂറ് രൂപയും കൂടി തിരിച്ച് പിടിക്കാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് പറയുന്നതൊന്നുമല്ല, ഈ തിരിച്ച് പിടിക്കുന്ന കാര്യം പറയുന്നതൊന്നുമല്ല. ഇതിൽ ഒരു കായ, ഒരു ഒരു വെറും ഒരു കായ കിട്ടിയാൽ പോലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ മുടക്കിയ കാശെല്ലാം തിരിച്ച് പിടിച്ചു എന്നുള്ളതാണ് അർത്ഥം. ഇത് ലാഭം നോക്കിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു സംഭവമല്ല, നമ്മുടെ മനസ്സിൻ്റെ ഒരു സന്തോഷമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ആയുസ് കൂട്ടിത്തരുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇതിൻ്റെ കായ്ഫലത്തിൻ്റെ നാച്ചുറാലിറ്റിയെ കുറിച്ചല്ല ഞാൻ ഈ നമ്മുടെ ആയുസ് കൂട്ടിത്തരുന്നു എന്ന് പറയുന്നത്. ഇതിലൊരു കായ് വരുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സ് ഒന്ന് സന്തോഷം കൊണ്ട് വളരെയധികം ഉത്തേജിക്കപ്പെടുകയാണ് അല്ലേ? നമ്മുടെ ചത്ത് കിടക്കുന്ന പല കോശങ്ങളും ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. നമ്മുടെ ആയുസ് കൂട്ടാനുള്ള കാരണം അതൊക്കെയാണെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ നമ്മൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഈ ഗ്രോ ബാഗിൽ മണ്ണ് നിറയ്ക്കുന്നതും അതും ഇതുമൊക്കെ ചെയ്യുന്നത് ചെറിയൊരു ശാരീരിക അധ്വാനവും കൂടി ആയതുകൊണ്ട് മനസ്സിനും ശരീരത്തിനും അധ്വാനം തരുന്ന ഒരു പ്രക്രിയയായിട്ടാണ് എനിക്ക് ഇതൊക്കെ ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെയൊക്കെ ഫീൽ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ളൊരു ഐറ്റം വാങ്ങിച്ചു നോക്കി. ഇതൊരു thaivan pink guvaയാണ്. ഞാനിത് എൻ്റെ തന്നെ പരിചയമുള്ളൊരു സുഹൃത്തിൻ്റെ പോത്തങ്കോടുള്ള നഴ്സറിയിൽ നിന്നും ഞാൻ മേടിച്ച് വെച്ചാണ്. സുഹൃത്തിൻ്റെ പേര് അസീം എന്നാണ്. പുള്ളിക്കാരൻ്റെ നഴ്സറിയുടെ പേര് എനിക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നില്ല. പിന്നെ ആ നഴ്സറിയുടെ പേര് ഞാൻ പറയുന്നില്ല, കാരണം അവിടുന്ന് മാത്രമല്ല ഞാൻ ചെടികൾ മേടിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, നമുക്ക് ഈ പല നഴ്സറികളിലുള്ള ആളുകളും നമ്മുടെ സുഹൃത്തുക്കളാണെന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരാൾക്ക് മാത്രമായിട്ടുള്ള ഒരു അഡ്വർടൈസ്മെൻറ്റ് ആയി മാറുകയും ചെയ്യേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഈ കായ്കൾ വന്നതിന് ശേഷം ഒരു ദിവസം രണ്ടും മൂന്നും തവണയൊക്കെ ഞാൻ വെള്ളം ഒഴിക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ വെള്ളം ഒഴിക്കാനേ എനിക്ക് കഴിയാറില്ല. ഞാനൊക്കെ വർക്കിന് വെളുപ്പിന് അഞ്ച് മണിക്ക് പോയി കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്കൊക്കെ ആയിരിക്കും തിരിച്ചെത്തുന്നത്. അപ്പോഴൊക്കെ വെള്ളം ഒഴിക്കാൻ കഴിയാറില്ല. ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ സ്ഥലത്തില്ലാത്ത സമയം ഉണ്ടാവാറുണ്ട്. അപ്പോഴൊന്നും വെള്ളം ഒഴിക്കുന്ന കാര്യമൊന്നും നടക്കില്ല. പക്ഷേ എങ്കിലും ഞാനുള്ള സമയത്തൊക്കെ പരമാവധി ഒരു നേരമല്ല, രണ്ട് നേരമല്ല, മൂന്ന് നേരമൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. കാരണം പ്രത്യേകിച്ച് അല്ലാതെ വേറെ വളമൊന്നും കൊടുക്കാറില്ലല്ലോ. പിന്നെ ഒരുപാട് മണ്ണൊന്നും ഈ ബാരലിൽ ഞാൻ നിറച്ചിട്ടില്ല. വളരെ കുറച്ച് മണ്ണാണ് ഇതിലുള്ളത്. ഇതിൻ്റെ ഏകദേശം ഒരു അരഭാഗത്തോളം ഇതിൽ ബാക്കി ഇട്ടിട്ടാണത് ഫില്ല് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഒരു ബാരലിൽ നമ്മൾ നടാൻ വേണ്ടി വളർത്തുന്ന സമയത്ത് ഒരുപാട് ആളുകളുടെ തെറ്റിദ്ധാരണയാണ് അത് നിറച്ച് മണ്ണിടണമെന്ന്. അങ്ങനെയൊന്നും വേണ്ട. അതിൻ്റെ ഒരു ആനുപാതികമായിട്ട് അത്യാവശ്യം കുറച്ച് മണ്ണൊക്കെ ഇതിന് മതിയാവും. പിന്നെ ഇതിപ്പോഴും ഒരു ഒരു കമ്പ് കണ്ടില്ല, ഒരു താങ്ങ് കൊടുത്താണ് അവനെ നിർത്തിയിരിക്കുന്നത്. കാരണം ഇത്രയും പേരയ്ക്കകളുടെ ഭാരം താങ്ങാനുള്ള ആരോഗ്യം ഇപ്പോഴും ഈ തായ്തണ്ടിന് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടൊരു കായ് ഒരു ചുള്ളിക്കമ്പ് കൊണ്ട് ഒരു ഊന്നൊക്കെ കൊടുത്ത് തന്നെയാണ് ഇവനെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതായിരുന്നാലും നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇതിൻ്റെ ഒരു കായ പറിച്ചൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇതിൽ അത്യാവശ്യം വിളഞ്ഞു നിൽക്കുന്ന ഒരു കായുണ്ട്. ഇതിൽ ഏകദേശം എല്ലാം അത്യാവശ്യം വിളഞ്ഞ് നിൽക്കുന്നത് തന്നെയാണ്. എങ്കിലും ഒരു കായ ഇവിടെ നിൽക്കുകയാണ്. ഞാനിതിനൊന്ന് ഇറുത്തെടുത്ത് ഞാൻ നിങ്ങൾക്ക് കഴിച്ച് കാണിക്കാൻ പോവുകയാണ്.
അപ്പോൾ ഇത് ഞാൻ ഓരോ വീഡിയോയിൽ പറയുന്നത് പോലെ നിങ്ങൾ വീട്ടുമുറ്റത്ത് നിൽക്കുന്നതായിരുന്നാൽ പോലും നിങ്ങൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങളതൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ല നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്നതാണ് നല്ലതാണെന്ന് കരുതി അങ്ങനെ കഴുകാൻ അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. ഞാൻ നേരത്തെ ഒരു ചുമ്മാ ഒരു കോമഡി ഷോർട്ട് വീഡിയോ എടുത്ത സമയത്ത് ഞാനിത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കഴുകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ വീണ്ടും കഴുകാത്തത്. അപ്പം ഞാനിത് ഒന്ന് കഴിച്ച് കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഈശ്വര, പുഴുക്കളുണ്ടായിരിക്കരുത് എന്ന് പ്രാർത്ഥിച്ചാണ് കഴിച്ച കാര്യം ഞാൻ പറഞ്ഞില്ല. ഇപ്പോൾ ഒരു വൈറ്റ് ഫംഗസിൻ്റെ സാന്നിധ്യം ഞാൻ വീണ്ടും കണ്ടു. ഞാൻ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ അകത്തെ കളർ. ഞാൻ ഒന്നുകൂടെ കടിച്ച് ക്ലിയറായി കാണിച്ചു തരാം. ഉം. അത്യാവശ്യം പിങ്ക് കളറുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ സ്ക്രീനിൽ നമ്മൾ കാണുന്ന സമയത്ത് ഇത് വൈറ്റ് കളറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ വിപണിയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്ന പേരയ്ക്ക് ഒരു കാരണവശാലും ഈ ടേസ്റ്റ് കിട്ടില്ല. നമ്മൾ വിപണിയിൽ നിന്നും മേടിക്കുന്ന ഈ thaivan pink പേര ഏകദേശം ഈ സൈസൊക്കെ ഉള്ളൂ. പക്ഷേ എങ്കിലും എന്തുകൊണ്ടാണെന്നറിയില്ല പലതിനും ഇത്രയും ടേസ്റ്റ് വരാത്തതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നു അവർ ഈ കായ പെട്ടെന്ന് വലുതാകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. പിന്നെ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാത്തത് കൊണ്ടായിരിക്കാം ഇത്രയും ടേസ്റ്റ്. നമ്മുടെ വീട്ടുവളപ്പിനകത്ത് നമ്മളൊരു തൈ കൊണ്ട് വെച്ച് അതിനെ വളർത്തി വലുതാക്കി അതിൻ്റെ ഒരു കായ നമുക്കിങ്ങനെ മുറ്റത്തിരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് റെഡിമെയ്ഡായിട്ട് അതിൻ്റെ ലീ അപ്പം തന്നെ ലൈവായിട്ട് പറിച്ച് കഴിക്കാൻ കഴിയുന്നതാണ് ശരിക്കും നമ്മൾ ഈ കഷ്ടപ്പാടുന്നതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ബിസിനസ് അല്ല. ഇത് കഴിച്ചെന്ന് കരുതി നിങ്ങൾക്ക് ശാരീരികമായി പ്രത്യേകിച്ച് വലിയ ഹെൽത്ത് കിട്ടുമെന്നോ അല്ലെങ്കിൽ ഇത് ഭയങ്കര നാച്ചുറാണെന്നോ ഈ നാച്ചർ കൊണ്ട് അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നും പ്രത്യേകിച്ച് ആരോഗ്യമോ അങ്ങനെയൊന്നും കിട്ടാനൊന്നും പോണില്ല. പക്ഷേ ഇതൊരു സന്തോഷമാണ്. അത്യാവശ്യം നല്ല പനിയൊക്കെ ഉണ്ടായിരുന്നു. പനിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന ഒരു ഇതാണ്. കുറേ നാൾക്ക് ശേഷം ആണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ലെങ്തി ആയിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് എനിക്കൊരു സ്ട്രെയിൻ ഫീൽ ചെയ്യുന്നുണ്ട്. ആ സ്ട്രെയിൻ എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ആ ഭാഗത്ത് നിന്ന് നന്നായിട്ട് ചൂടുണ്ട്. ആ ഭാഗത്ത് നിന്ന് സൂര്യൻ ഇങ്ങനെ ഉദിച്ചടിച്ച് വരുന്നൊരു സമയമാണ്. ഇപ്പോൾ ഒരു ഒൻപതര മണി സമയമാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം മൂക്ക് സംസാരിച്ച സമയത്ത് വീണ്ടും മൂക്ക് അടഞ്ഞു പോവുകയാണ്. അപ്പോൾ ഏതായിരുന്നാലും നിർത്തുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പിങ്ക് പേരയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ, മറ്റ് ഫ്ലവർ പ്ലാന്റുകളൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്ത് വളർത്തി വലുതാക്കിയിട്ടുണ്ട്. ഒന്നര വർഷം കൊണ്ടാണ് കേട്ടോ ഞാനിവിടെ താമസമാക്കിയിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് വർഷത്തിനകത്തേ ആവുന്നുള്ളൂ. ഒരു ഒന്നര ഒന്നേ മുക്കാൽ വർഷത്തിനകത്തുള്ള ഫ്രൂട്ട് പ്ലാന്റുകളുടെ എല്ലാം വളർച്ചയാണ്. ഫ്രൂട്ട് പ്ലാന്റുകൾ മാത്രമല്ല ഫ്ലവർ പ്ലാന്റ് ആയിരുന്നാലും. അപ്പോൾ ഏതായിരുന്നാലും അതിൻ്റെ എല്ലാം വിശേഷങ്ങളുമായിട്ടുള്ള പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.